നമ്മുടെ പ്രശസ്ത വ്യവസായിയും പഴയ പ്രവാസി പുരസ്കാര ജേതാവും ഒരു പ്രവാസി ബിസിനസ്സുകാരനും വ്യവസായിയുമൊക്കെയായ രവിപിള്ള സാറ് കഴിഞ്ഞ ദിവസം ഒരു നിരീക്ഷണം നടത്തി. ആ നിരീക്ഷണം ഒരുപാട് പേർ എനിക്ക് അയച്ചു തന്നു. അദ്ദേഹം പറഞ്ഞത് മുസ്ലിങ്ങൾ നമ്മുടെ കമ്മ്യൂണിറ്റിയെ അപേക്ഷിച്ച് വളരെ നല്ല ആളുകളാണ് എന്നൊരു പരാമർശമാണ് അദ്ദേഹം നടത്തിയത്. ഈ അയച്ചു തന്ന ധാരാളം ആളുകൾ അയച്ചു തരുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ രണ്ട് കാര്യങ്ങൾ കൊണ്ടാണ് ഇന്നത്തെ സമൂഹത്തിൽ. ഒന്ന്, ഈ പറയുന്ന അവരവരുടെ വിശ്വാസത്തെ അല്ലെങ്കിൽ അത് ഉൾക്കൊള്ളുന്ന ജനങ്ങളെ ആരെങ്കിലും ഉയർത്തി പറയുമ്പോൾ അവർക്കുണ്ടാകുന്ന സന്തോഷവും അഭിമാനവും, അതൊന്ന്. രണ്ടാമത്തേത്, ഇന്ന് വല്ലാണ്ട് അകാരണമായി ടാർഗറ്റ് ചെയ്യപ്പെടുമ്പോൾ, ആക്ഷേപിക്കുമ്പോൾ, അകത്തു നിന്നും പുറത്തു നിന്നും ആക്ഷേപിക്കുമ്പോൾ ഇത്തരം പരാമർശങ്ങളോട് അവർ കാണിക്കുന്ന പ്രതികരണം, അല്ല മരുഭൂമിയിൽ ഒരിറ്റ് വെള്ളം വീഴുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷം പോലെ വളരെ സന്തോഷമായതുകൊണ്ടാണ്. ഇത് ഹൃദയം കൊണ്ട് പറയുന്നവരുണ്ട്, പ്രകടനം കൊണ്ട് പറയുന്നവരുണ്ട്, കച്ചവടത്തിന് വേണ്ടി പറയുന്നവരുണ്ട്, പിന്നെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് വളരെ സുഖസമൃദ്ധമായി ജീവിച്ചു പോകുന്നവരുമുണ്ട്. ഏതായാലും ഇതിനെക്കുറിച്ച് എനിക്കും ചിലത് പറയാനുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയാമെന്ന് വിചാരിച്ചത്. ദേ കേൾക്കാവുന്നു.
ഈ മുസ്ലിം കമ്മ്യൂണിറ്റി നമ്മളെ കമ്മ്യൂണിറ്റിയായിട്ട് ഏറ്റവും ബെസ്റ്റ് ആൾക്കാരാണ്, സ്നേഹമുള്ള ആൾക്കാരാണ്. നമ്മൾ നല്ലതാണെങ്കിൽ ആൾക്കാർ നമ്മളെ തേടി പോയി, നമ്മൾ പോകേണ്ട കാര്യമില്ല. നമ്മുടെ ഗുഡ് will important. ഒരാളെ തിരക്കും നമ്മൾ ആരാണ് അന്വേഷിച്ചിട്ട് വരും, അത് വന്നുകൊണ്ടേയിരിക്കും.
ട്രസ്റ്റ് ഇമ്പോർട്ടന്റ് ആണ്.
അതെ, ഇത് നടക്കില്ല. ഒരാളെ നമ്മൾ ഈ ജീവിതത്തിൽ ബിസിനസ്സിലായാലും ലൈഫിലായാലും ട്രസ്റ്റ് വളരെ ഇമ്പോർട്ടൻ്റ്. ട്രസ്റ്റ് ഒരിക്കലും ബ്രേക്ക് ചെയ്യാൻ പാടില്ല. ആ ട്രസ്റ്റിലെല്ലാം നടക്കും.
രീതിയിലും സാറിന് ഒരു തടസ്സമായിട്ടില്ല.
അത് ഈ താഴെക്കഴിവുള്ള ആൾക്കാർക്കുള്ള റിലിജനല്ലേ, ഹൈ ലെവൽ ആൾക്കാർക്ക് ആർക്കും റിലിജൻ ഇല്ല. എന്ന് എൻ്റെ അനുഭവത്തിൽ അങ്ങനെ ഒരാളും ഉണ്ടായി തോന്നിയിട്ടില്ല. പക്ഷെ നമ്മുടെ ഇവിടെ അങ്ങനെ ഉണ്ടാക്കി, പക്ഷെ അവിടെ ഇല്ല.
രവിപിള്ളയുടെ അഭിപ്രായ പ്രകടനമാണ്. സാർ, ഞാനതിനെ ഒന്ന് തിരുത്താൻ ആഗ്രഹിക്കുന്നു. എല്ലാ മതത്തിലും നല്ലവരായ ആളുകളുണ്ട്, എല്ലാ മതത്തിലും മൂല്യങ്ങൾ സൂക്ഷിക്കുന്നവരുണ്ട്, എല്ലാ മതത്തിലും ഈ പറയുന്ന കാര്യങ്ങളെ ശരിയായ ദിശയിൽ കാണുകയും സ്നേഹപൂർവ്വം ചേർത്ത് പിടിക്കുകയും ജാതിക്കും മതത്തിനുമൊക്കെ അപ്പുറത്ത് നിൽക്കുകയും ചെയ്യുന്ന ആളുകളുണ്ട്. പക്ഷേ ഇപ്പോൾ ഇദ്ദേഹത്തെ പോലെയുള്ള ആളുകൾ അല്ലെങ്കിൽ ഇതുപോലെയുള്ള നിരവധി ആളുകൾ മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളാണ് അവർക്കൊരു താവളമുണ്ടാക്കിയത്, അല്ലെങ്കിൽ അവരുടെ ഒരു ജീവനോപാധിക്കുള്ള അവസരമുണ്ടാക്കിയത്. അപ്പോൾ ആ നാടിനോടുള്ള സ്നേഹവും കടപ്പാടുമൊക്കെ അദ്ദേഹം ഇങ്ങനെ പ്രകടിപ്പിക്കുന്നതേ ഉണ്ടാവുള്ളൂ ഈ സ്റ്റേറ്റ്മെൻറ്റിൽ. അതിനപ്പുറത്തേക്ക് വലിയ ഒരു സംഗതിയോ വലിയ ആവേശമോ ഒന്നും ഇതിൽ പ്രകടിപ്പിക്കേണ്ട ഒരു കാര്യമില്ല. നമ്മളിപ്പോൾ UAE ചെന്നാൽ എല്ലാവരുടെ സ്ഥാപനങ്ങളിലും അവിടുത്തെ രാജാവിൻ്റെ ഒരു പടവും ഒരു കൊടിയും ഒക്കെ അവിടെ വെച്ചിട്ടുണ്ടാവും. അതൊന്നും ആ രാജാവിനോടും അല്ലെങ്കിൽ ആ ഭരണകൂടത്തോടുമുള്ള അദമ്യമായ ആഗ്രഹവും സ്നേഹവും ഇഷ്ടവുമാണെന്ന് നമ്മൾ വല്ലാണ്ട് തെറ്റിദ്ധരിച്ച് കളയരുത്. അങ്ങനെയാണെങ്കിൽ ആ കൂറും കടപ്പാടും ഒക്കെ ഉള്ളതിനോട് കൂടി തന്നെ എത്രയോ നാട്ടിലെ സാധാരണക്കാരെക്കാൾ കൂടുതൽ വിദ്വേഷമാണ് ഉണ്ടാവുന്നത്. രണ്ടാമത്തെ ഇദ്ദേഹത്തിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് വളരെ ശരിയാണ്.
ഈ ജാതിയുടെയും മതത്തിൻ്റെയും ഭിന്നിപ്പും അടിയുമൊക്കെ പരസ്യമായുള്ളത് മധ്യവർഗ മനുഷ്യരുടെ ഇടയിലാണ്, അതിസമ്പന്നരുടെ ഇടയിലില്ല. നമ്മൾ സാധാരണ പറയത്തില്ലേ, പൈസ നബിയാണ് ഏറ്റവും വലിയ നബിയെന്ന് തമാശയ്ക്ക് പറയാറുണ്ട്. അത് വരുമ്പോഴേക്കും പിന്നെ ജാതിയും മതമൊന്നും ആളുകൾക്ക് പ്രശ്നമല്ല. നാട്ടിൽ എത്രയോ കച്ചവടക്കാരുണ്ട്, എത്രയോ പങ്കാളികളുണ്ട്, എത്രയോ ബിസിനസ്സുകാരുണ്ട്. പിന്നെ നിങ്ങൾ കണ്ടിട്ടില്ലേ മയക്കുമരുന്നിൽ, അതുപോലെ തട്ടിപ്പിൽ, കൊലപാതകത്തിൽ, ഗൂണ്ടാ പ്രവർത്തനത്തിൽ ഒക്കെ ജാതി മത ഭേദമന്യേ എല്ലാവരും സ്നേഹത്തോടെ ചേർന്ന് നിൽക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ കാശിൻ്റെ വിഷയം വരുമ്പോൾ ഇതൊന്നും ഒരു വിഷയമല്ല. ഏറ്റവും അടിസ്ഥാനപരമായ മനുഷ്യരുടെ ഇടയിലും ഇത് വളരെ കുറവാണ്. ഈ കൂലിപ്പണിക്കാരുടെ ഇടയിൽ, സാധാരണക്കാരുടെ ഇടയിൽ ഒക്കെ കുറവാണ്. ഏറ്റവും കൂടുതലുള്ളത് ഈ മധ്യവർഗത്തിൽ വരുന്ന മനുഷ്യരുടെ ഇടയിലാണ് നമ്മുടെ നാട്ടിലൊക്കെ കണ്ടുവരുന്നത്. അപ്പോൾ ഏതായാലും അതുകൊണ്ട് ഇത് ഈ അവിടെ ജീവിക്കുന്ന, അവിടെ ഒരു താവളമുണ്ടായ, ഇനിയും അവിടുത്തെ ഒരു നാടിൻ്റെ സഹായവും പിന്തുണയും ഒക്കെ വേണ്ട ഒരു മനുഷ്യൻ്റെ വളരെ സ്ട്രാറ്റജിക്കലായിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റിനപ്പുറത്തേക്ക് ഇതിനെ വളരെ ആവേശപൂർവ്വം കണ്ട് എല്ലാവരുടെ നെഞ്ചേറ്റി തോളിലേറ്റി എന്താ പറയുന്നത്, വേറെ അതിൻ്റെ ഉയരത്തിലേക്ക് എടുത്തു വെച്ച് ആഹ്ലാദിക്കേണ്ട കാര്യമൊന്നുമില്ല. അവനവൻ്റെ കൈ അവനവൻ്റെ തലയിൽ വെച്ച് വളരെ മാന്യമായി മനോഹരമായി ഉറങ്ങുക. അപ്പോൾ അത് അവിടെ തന്നെ ഇരിക്കും. വേറെ ഏത് കൈ വെച്ചാലും പെരുക്കുമ്പം വലിക്കും. ഒരിക്കൽ കൂടി പറയുന്നു, എല്ലാ ജാതിയിലും മതത്തിലും എല്ലാത്തിലും നല്ല മനുഷ്യരുണ്ട്, വൃത്തികെട്ടവരുമുണ്ട്. ആകെയുള്ളൊരു പരാതി എനിക്ക് തോന്നിയിട്ടുള്ളത്, മുസ്ലിം വിഭാഗത്തിൽപ്പെടുന്നവരെന്തെങ്കിലും പേരുകൊണ്ട് ചെയ്താൽ അവരെ വളരെ പെട്ടെന്ന് ആ സമുദായത്തെയും സമൂഹത്തെയും അടച്ചാക്ഷേപിക്കുന്ന തരത്തിലേക്ക് സെൻറ്റൻസുകളും സ്റ്റേറ്റ്മെൻറ്റുകളും പ്രസ്താവനകളും ദുരൂഹതകളും ആരോപിക്കപ്പെടും. മറുവശത്തൊന്നും അത്രമേലില്ല. അത്രയേ ഉള്ളൂ അതിൻ്റെ വ്യത്യാസം.